أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ആദർശപരമായ കാര്യങ്ങളിൽ വിശ്വസിക്കേണ്ട യഥാർത്ഥത്തിലുള്ള ഒരു യഖീൻ ലഭിച്ചു കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം പിന്നീട് ആവശ്യം ആ വിശ്വസിക്കുന്ന കാര്യങ്ങൾ ശരിയായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ ശാരീരികവും മാനസികവുമായ ആരോഗ്യമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടേ. രണ്ടാമതായി, ആ ഒരു നിലപാട് സത്യവിശ്വാസികൾ സ്വീകരിക്കുമ്പോൾ ലോകത്ത് വന്നുപോയിട്ടുള്ള എല്ലാ ഇസ്ലാമിന്റെ ശത്രുക്കളും മുസ്ലിങ്ങൾ ദുർബലരാകണം എന്നാഗ്രഹിച്ചു എന്നൊരു കാര്യവും രണ്ടാമതായി സൂചിപ്പിച്ചിരുന്നു. വിശുദ്ധ ഖുർആനിൽ ധാരാളം സ്ഥലങ്ങളിൽ മുസ്ലിങ്ങൾ ദുർബലരാവുക, ആദർശപരമായും ആരോഗ്യപരമായും ശാരീരികമായും മാനസികമായും ദുർബലരാവുക എന്നത് സത്യനിഷേധികളുടെ ഒരാവശ്യമായിരുന്നു. ആ ഒരു നിലപാട് വെച്ചുകൊണ്ടാണ് ശത്രുക്കൾ കാലാകാലങ്ങളിൽ സത്യവിശ്വാസികളെ നേരിട്ടത് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അപ്പൊ ഇത്തരം ഒരു സാഹചര്യത്തിൽ വിശുദ്ധ ഖുർആൻ അതുമായി ബന്ധപ്പെട്ട ചരിത്രം വിവരിക്കുമ്പോൾ ഫറോവ ഉൾപ്പെടെയുള്ള ആളുകളെ പറ്റിയുള്ള ചരിത്രം വിവരിക്കുന്ന സന്ദർഭത്തിൽ അവരൊക്കെ മുസ്ലിങ്ങളെ അതാത് കാലത്ത് മുസ്ലിങ്ങളെ എങ്ങനെയാണ് നോക്കിക്കണ്ടത് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അതിലെ സത്യവിശ്വാസികളെ ഒന്നിനും പറ്റാത്തവരായി, വളരെ താണ വിഭാഗത്തിൽപ്പെട്ട ആളുകളായി, അറാദിലുന എന്നാണ് ഒരു സ്ഥലത്ത് ഖുർആൻ ഉപയോഗിച്ചത്. ഞങ്ങളുടെ സമൂഹത്തിൽ ഒന്നിനും പറ്റാത്ത ആളുകളാണ് നിങ്ങൾ. അതേപോലെ തന്നെ നിങ്ങൾ കൊച്ചു സംഘമാണ്, വളരെ കുറഞ്ഞ ആളുകളെ നിങ്ങളുള്ളൂ, നിങ്ങൾ എന്തും ഞങ്ങൾക്ക് ചെയ്യാം. വേറെ സ്ഥലത്ത് നമുക്ക് കാണാം, ഷുഐബ് നബി അലൈഹി ഇസ്ലാമിനോട് അന്നത്തെ ശത്രുക്കൾ പറഞ്ഞതാണ്, ലഈഫ, ഞങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും ദുർബലനാണ് നിങ്ങൾ എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ ഇസ്ലാമിന്റെ ആദർശം മാത്രമല്ല, ആദർശം വിശ്വസിച്ചിരിക്കുന്ന സത്യവിശ്വാസികളെയും വളരെ ദുർബലരായി കാണുക, അവരെ എങ്ങനെയും ഞങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ കഴിയും എന്ന ഒരു വീരവാദം മുഴക്കുക എന്നത് ശത്രുക്കളുടെ നിലപാടായി. ഈ രണ്ട് കാര്യങ്ങളാണ് കഴിഞ്ഞ രണ്ടാഴ്ചകളിൽ വിശദീകരിച്ചത്. ഇതിന്റെ അവസാന ഭാഗം എന്ന നിലയിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശത്രുക്കൾക്ക് മുമ്പിൽ സത്യവിശ്വാസികൾ എപ്പോഴും പ്രബലരായിരിക്കണം, യോഗ്യരായിരിക്കണം, കൊള്ളാവുന്നവരായിരിക്കണം, ശാരീരികവും മാനസികവുമായ തികവുള്ള ആളുകളായിരിക്കണം എന്ന് പല സന്ദർഭങ്ങളിലും ആവശ്യപ്പെട്ടതായി കാണാൻ പറ്റും. ഹിജറ 7-ാം വർഷത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും 2000 സഹാബികളും ഉംറക്കെത്തിയ ഒരു സംഭവമാണ്. ഹുദൈബിയ സന്ധിക്ക് ശേഷം ആ ഹുദൈബിയ സന്ധി നടന്നതിന്റെ പിറ്റേ വർഷം 7-ാം വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികളെയുമായി ഉംറ നിർവഹിക്കാൻ വരികയാണ്. അപ്പൊ അവര് വരുന്ന സന്ദർഭത്തിൽ മദീനയില് പിന്നെ പനി വ്യാപകമായിരുന്ന ഒരു സന്ദർഭമായി. അപ്പോ സഹാബികള് പലരും പനി പിടിച്ച് അവശമായ ഒരവസ്ഥയിലായിരുന്നു. ഈ വിവരമറിഞ്ഞ മക്കയിലെ മുശ്രിക്കുകൾ പനി പിടിച്ച് കുറെ ആളുകൾ വരാൻ പോകുന്നു എന്ന രീതിയിൽ പിന്നെ വളരെ മോശമായ രീതിയിൽ സംസാരിച്ചു. അങ്ങനെ ഇരിക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികളെയുമായി മക്കയിലേക്ക് വരികയാണ്, കഅബയിലേക്ക് വരികയാണ്. ഈ വരുന്ന ആളുകളെ, അവശന്മാരായി വരുന്ന ആളുകളെ കളിയാക്കിക്കൊണ്ട് അവരെ നമുക്ക് കാണാം എന്ന് പറഞ്ഞുകൊണ്ട് മക്കക്കാരായ ആളുകൾ കഅബയുടെ പരിസരത്തുള്ള ആ മലയുടെ മുകളിലൊക്കെ ഇങ്ങനെ കയറി നിൽക്കുക ചെയ്തു. ആ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികളോട് പറഞ്ഞു, നിങ്ങൾ ഹജറുൽ അസ്വദിന്റെയും റുക്നുൽ യമാനിയുടെയും ഇടയിൽ തവാഫ് ചെയ്യുമ്പോൾ, ആ തവാഫ് ചെയ്യുന്ന സന്ദർഭത്തിൽ ഹജറുൽ അസ്വദിന്റെയും റുക്നുൽ യമാനിയുടെയും ഇടയിൽ എത്തുമ്പോ നിങ്ങളുടെ തോളുകൾ കുലുക്കി വേഗത്തിൽ നടക്കണം. തോളുകൾ കുലുക്കി വേഗത്തിൽ നടക്കണം ആ ഭാഗത്തെത്തുമ്പോൾ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചു. എന്താ കാരണം വെച്ചാൽ ആ ഭാഗത്തെത്തുമ്പോഴാണ്, അവിടുന്ന് നോക്കുമ്പോഴാണ് ശത്രുക്കൾ ഇത് കാണുക, ഇവരെ കാണുക, ശരിയായ രീതിയിൽ കാണുക. അപ്പൊ അവര് നിങ്ങളെ കാണുമ്പോൾ നിങ്ങൾക്ക് ആ ഈ പനിയുടെ അവശതയോ വിവശതയോ ഒന്നുമില്ല എന്ന് അവർക്ക് മനസ്സിലാവണം. നിങ്ങൾ നല്ല ആരോഗ്യം തുടിക്കുന്ന സ്വഭാവത്തിൽ ശരീരം ഒന്ന് കുലുക്കി ഒന്ന് വേഗത്തിൽ നടക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി.
ഇത് കണ്ടപ്പോ അങ്ങനെ ഇവര് സഹാബികൾ ഈ രീതിയിൽ തവാഫ് ചെയ്തു. ആ ഭാഗത്തെത്തിയപ്പോൾ ശരീരമൊക്കെ ഒന്ന് നന്നായി കുലുക്കി ഒന്ന് വേഗത്തിൽ ഓടി എന്ന് പറയുന്ന രീതിയിൽ നടന്നു. ഈ സന്ദർഭത്തിൽ ശത്രുക്കൾ ഇത് കണ്ട ആളുകൾ പറഞ്ഞു, ഹാവുലായി അജ്ലദ് മിൻ കഥ വകഥ, ഇവരൊക്കെ നമ്മുടെ കൂട്ടത്തിലെ ഇന്ന ഇന്ന ആളുകളെക്കാൾ നല്ല മല്ലന്മാരാണല്ലോ, യോഗ്യന്മാരാണല്ലോ എന്ന് ഇവർ പറഞ്ഞു. അപ്പൊ ഇവിടെ എന്താണ് സംഭവം എന്ന് ചോദിച്ചാൽ, ഈ തവാഫ് ഉംറ എന്ന് പറയുന്നത് നമുക്കറിയാം ശുദ്ധമായ മതപരമായ അനുഷ്ഠാനമാണ്. ആ മതപരമായ അനുഷ്ഠാനത്തിൽ ശത്രുക്കൾ കാണുന്ന സ്ഥലത്തെത്തുമ്പോൾ നിങ്ങൾ ഇങ്ങനെ തോളുകുലുക്കി വേഗത്തിൽ നടക്കണം എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് യഥാർത്ഥത്തിൽ മതപരമായ ഒരു അനുഷ്ഠാനമല്ല, അത് രാഷ്ട്രീയമായ ഒരു പ്രതികരണമാണ്. ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും അവശമായി കാണുന്ന, മുസ്ലിങ്ങൾ രോഗികളായി തന്നെ നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ച ആളുകൾക്കുള്ള മറുപടിയായിട്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സ്വഭാവത്തിൽ നടക്കാൻ ആവശ്യപ്പെട്ടത്. അപ്പോ ആ ഒരു രാഷ്ട്രീയ പ്രതികരണം പിന്നീട് നമ്മുടെ ചരിത്രത്തിൽ എന്തായി മാറി? ഇസ്ലാമിക ചരിത്രത്തിൽ ആ രാഷ്ട്രീയ പ്രതികരണം മതപരമായ ഒരു അനുഷ്ഠാനമായി, തികച്ചും മതപരമായ ഒരു അനുഷ്ഠാനത്തിൽ രാഷ്ട്രീയമായ പ്രകടനം അംഗീകരിക്കപ്പെട്ടു. ഇതാണ് ആ സംഭവം. അപ്പൊ നമ്മളൊക്കെ അവിടെ ആ ഭാഗത്തെത്തുമ്പോ ഇങ്ങനെ വേഗത്തിൽ നടക്കും. ആ നടക്കുന്നത് ഇതാണ് ഇതിന്റെ ചരിത്രം, അല്ലാതെ മതപരമായ ഒരു അനുഷ്ഠാനത്തിന്റെ ഭാഗമായല്ല. അപ്പൊ രാഷ്ട്രീയമായ പ്രതികരണം പിന്നീട് എന്തായി മാറി? മതപരമായ ഒരു അനുഷ്ഠാനമായി മാറിയതാണ് ഇസ്ലാമിക ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോ ഇസ്ലാമിക ആദർശത്തെ പ്രശ്നവൽക്കരിച്ച ശത്രുക്കൾക്കുള്ള മറുപടിയായിട്ടാണ് പിന്നെ ആദർശ പോലെ തന്നെ മുസ്ലിങ്ങളുടെ ആരോഗ്യത്തെയും പ്രശ്നവൽക്കരിച്ച ആളുകൾക്കുള്ള മറുപടിയായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ നിർദ്ദേശം അവിടെ വെച്ചത്. ഈ സന്ദർഭത്തിൽ, ഈ തവാഫൊക്കെ കഴിഞ്ഞ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പ്രതികരണമുണ്ട്. എന്താണ്? റഹിമല്ലാഹു ഇംറഅൻ അറാഹുമുൽ യൗമ മിൻ നഫ്സിഹി ഖുവ്വത. ഇന്നത്തെ ദിവസം തന്റെ ശരീരത്തിന്റെ ആരോഗ്യം പിന്നെ ശത്രുക്കളെ കാണിച്ചു കൊടുത്ത എല്ലാവരെയും എല്ലാവരോടും അള്ളാഹു കരുണ ചെയ്യട്ടെ. റഹിമല്ലാഹു ഇംറഅൻ അറാഹുമുൽ യൗമ മിൻ നഫ്സിഹി ഖുവ്വതൻ. അപ്പൊ നോക്കുക, ആ പ്രതികരണം തന്നെ വളരെ വ്യക്തമാണല്ലോ. ശത്രുക്കൾക്ക് ശാരീരികമായ ആരോഗ്യം പ്രകടിപ്പിച്ച ആളുകൾക്ക് കരുണയുണ്ടാവട്ടെ. അപ്പൊ എന്താ ഈ സംഭവത്തിൽ നിന്ന് നാം കഴിഞ്ഞ 3 ആഴ്ചകളിലായി ഞാൻ സൂചിപ്പിച്ച ഈ വിഷയത്തിന്റെ മർമ്മം എന്ന് പറഞ്ഞാൽ, സത്യവിശ്വാസികൾ ഒരിക്കലും എന്താവരുത്, സത്യനിഷേധികളുടെ മുമ്പാകെ ഒരു വിഷയത്തിലും ദുർബലരാകരുത്.
ആദർശപരമായി ദുർബലരാകരുത്, ശാരീരികമായി ദുർബലരാകരുത്, മാനസികമായി ദുർബലരാകരുത്. വേറൊരു മേഖലയിലും നമുക്ക് എന്തുണ്ടാവരുത്, ശക്തിക്ഷയം സംഭവിക്കാൻ പാടില്ല. എപ്പോഴും വളരെ ഊർജസ്വലമായ ഒരു വ്യക്തിത്വമായിരിക്കണം സത്യവിശ്വാസികൾ കാത്തു സൂക്ഷിക്കേണ്ടത്. അതുകൊണ്ട് നമ്മുടെ ആരോഗ്യം നമുക്ക് പ്രധാനമാണ്. ആരോഗ്യം നമ്മുടെ വ്യക്തിപരമായ കാര്യം മാത്രമല്ല, നമ്മുടെ ആദർശത്തിന്റെ മഹത്വത്തിന്റെ കൂടി ഭാഗമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാനും പ്രവർത്തിക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ശുക്രൻ ജസാക്കല്ലാഹ്.
ജസാക്കല്ലാഹ് ഖൈർ.
സത്യവിശ്വാസിയുടെ ചില നിലപാടുകളുമായി ബന്ധപ്പെട്ട അതിന്റെ യാഥാർത്ഥ്യം വളരെ കൃത്യമായി നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്ന അബ്ദുലത്തീഫ് ഒടുവിൽ അദ്ദേഹത്തിന് കൃത്യമായ നന്ദി. അള്ളാഹു അദ്ദേഹത്തെയും കുടുംബത്തെയും അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ.
അള്ളാഹുവിന്റെ കൽപ്പനകൾ പാലിച്ച് എല്ലായിടത്തും ഇസ്സത്തോടെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.
ആമീൻ.